അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ മുഖത്തിന് വേണ്ടി ഒരു ടിപ്സാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ കുറേ നാളുകളായിക്കൊണ്ട് എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം കേട്ടോ. നേരത്തെയൊക്കെ കണ്ടിട്ടുള്ളവരാണ്, കണ്ടിട്ടില്ലേന്ന് ഞാൻ ചോദിച്ചിരിക്കുന്നത്. എൻ്റെ മുഖത്ത് ഞാൻ ശരിക്കും വെയിൽ കൊണ്ട് മുഖം അങ്ങ് വല്ലാതായിട്ടുണ്ട് കേട്ടോ. പക്ഷേ എത്രയെല്ലാം ഞാൻ ഒത്തിരി ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്തോട് കാണിക്കുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. എൻ്റെ ഇവിടെ ഒന്നും കുഴപ്പമില്ല, പക്ഷെ നെറ്റി അങ്ങോട്ട് ക്ലിയർ ആകുന്നില്ല കേട്ടോ. ഭയങ്കര ഒരു ഡാർക്കായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അത് ഡാർക്കെന്ന് പറഞ്ഞാൽ ഒരുമാതിരി കരിവാളിപ്പ് പോലത്തെ, ഇതിപ്പം തുണി വലിച്ചു കീറുന്ന കേട്ടോ, കരിവാളിപ്പ് പോലത്തെ ഒരു സൗണ്ടാണ്, സൗണ്ടെന്ന് കരിവാളിപ്പ് പോലെയാണ് ഇരിക്കുന്നത്. തുണി കീറുന്നതിൻ്റെ സൗണ്ട് വന്നുകൊണ്ട് തുണി ഇങ്ങനെയാണ് കാണിച്ചേ. അപ്പം ഇന്ന് ഞാനതൊന്ന് മുഖം ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയും ശരിയായില്ലെങ്കിൽ ഉറപ്പായിട്ടും ബ്യൂട്ടി പാർലറിൽ പോയേ പറ്റൂ. അവിടെ പോയി ഒന്ന് ടാൻ റിമൂവ് ചെയ്യുന്നതിൻ്റെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അതേ പറ്റത്തുള്ളൂ. എന്നാലും ഞാൻ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യാം. ഇപ്പം നമുക്ക് ഇന്ന് പ്രധാനപ്പെട്ടായിട്ട് ഞാൻ ഈ ടാൻ കളയുന്നതിൻ്റെ അല്ല കേട്ടോ കൂടുതലായിട്ടും ചെയ്യുന്നത്. ഞാൻ ഇന്ന് കൂടുതലും ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്കിന്നൊക്കെ തൂങ്ങത്തില്ലേ, നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി തൂങ്ങി, അതും പ്രത്യേകിച്ച് വണ്ണമൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന്, എന്നെ പോലുള്ളവർക്കൊക്കെ പെട്ടെന്ന് അങ്ങ് ആവും, മുഖമെല്ലാം അങ്ങ് തൂങ്ങി വല്ലാതെ ഇതാകും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഞാൻ ആഴ്ചയിൽ ഇങ്ങനെ എന്നതിലൊക്കെ ഒരു പായ്ക്ക് മുഖത്ത് ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ ഇട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ഒത്തിരി നമ്മൾ നമ്മുടെ ഫേസും ഞാനങ്ങനെ ഒരുപാട് ശ്രദ്ധിക്കുന്ന ആളൊന്നുമല്ല. എന്നേലൊന്ന് ചെയ്യും, പിന്നെ വെച്ചാൽ വീട്ടിലെ ജോലി എല്ലാം കൂടെ ആയിട്ട് വെയിലും ഒക്കെ കൊള്ളുന്നുണ്ട്, അതുകൊണ്ട് വീണ്ടും മുഖമൊക്കെ വല്ലാതാകുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇപ്പം ഞാൻ പറഞ്ഞ് ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. സ്കിന്നൊക്കെ ഒന്ന് ടൈറ്റ് ആകാൻ വേണ്ടിയുള്ളതാണ് ചെയ്യുന്നത്. അത് ടൈറ്റ് ആകുകയും ചെയ്യും, മുഖത്ത് നല്ല കളറും കിട്ടും. അപ്പോൾ അതിനും കൂടെ ആയിട്ടുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുന്നേയൊക്കെ ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ് ഈ വീഡിയോസൊക്കെ. പുതിയ ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൂടെ വേണ്ടിയാണ് ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ തന്നെ എൻ്റെ മുഖം നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യുവാണേ. അപ്പോൾ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പാല് വെച്ച് നമ്മൾ ക്ലീൻ ചെയ്താണ്ടല്ലോ നമ്മുടെ മുഖം നല്ല പോലെ വൃത്തിയാകും. ഇപ്പം ഞാൻ പൊട്ടൊക്കെ നിരത്ത് മാറ്റിയതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പം അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഇത് പഞ്ഞി ഇപ്പം എൻ്റെ ഇവിടെ പാലിരിപ്പുണ്ടായിരുന്നു, ഞാനത് കേട്ടോ പാലെടുത്തേച്ച് സ്പൂണിനകത്തുനിന്നാണ് ഇങ്ങനെ മുക്കിയെടുത്തത്. അപ്പോൾ ഇങ്ങനെ നല്ലപോലെ ഒന്ന് തുണിയൊന്ന് കുതിർത്തെടുത്തതിന് ശേഷം വേണം നമുക്ക് മുഖത്ത് നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കാം. നമ്മുടെ മുഖത്തെ അഴുക്കെല്ലാം നല്ലപോലെ പോകാൻ ഏറ്റവും നല്ലതാണ് പാല്. നമ്മൾ ഫേസ് വാഷൊക്കെ ഇടുന്നതിനേക്കാളൊക്കെ നല്ലതാണ്, നമ്മുടെ മുഖത്തുള്ള അഴുക്ക് മുഴുവൻ റിമൂവ് ചെയ്യും. അപ്പം ഞാനത് ഈ പാലൊരു തുണിയാലോ അല്ലെങ്കിൽ പഞ്ഞിയാലോ ആയാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ എണ്ണ ഉണ്ടോ അതുകൊണ്ട് നമുക്ക് ചെയ്യാം. ഇതൊക്കെ ആകുമ്പോൾ പിന്നെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ് തുണി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും. ഇപ്പം മുഖം നല്ലപോലെ ഞാനൊന്ന് ക്ലീൻ ചെയ്യട്ടെ. മുഖം മാത്രമല്ല കഴുത്തും കൂടെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മുടെ മുഖത്തുള്ള അഴുക്കും എല്ലാം അങ്ങ് പൊക്കോളും. ഇപ്പം എൻ്റെ മുഖം നല്ലപോലെ ഓയിലി സ്കിന്നായിട്ടിരിക്കുവാണ്. എന്നാന്ന് ചോദിച്ചാൽ ഞാൻ തല നിറച്ചും എണ്ണ തേച്ചേക്കുവാണ്. എൻ്റെ തല കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, തല വാരി എണ്ണ പൊത്തി വെച്ചേക്കുവാണ്. അപ്പം ഞാൻ എങ്ങനെയെന്ന് തലമുടിയിൽ ഷാമ്പൂ ഇട്ടും അല്ലെങ്കിൽ തളയിട്ട് കഴുകുമെന്ന് പറഞ്ഞാലും ഞാൻ ഇടയ്ക്ക് എൻ്റെ മുടിയെ നല്ലപോലെ ഒന്ന് എണ്ണ തേക്കും കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അതിന് നല്ലപോലെ എണ്ണ തേച്ചേക്കുന്നുണ്ട്. അതും കൂടെ കൊണ്ടുണ്ടല്ലോ എൻ്റെ മുഖം അങ്ങ് ഭയങ്കരമായിട്ടൊരു ഓയിലി ഇതായിട്ടിരിക്കുമായിരുന്നു. അപ്പം നമ്മൾ മുഖം നല്ലപോലെ ഒന്ന് തുടയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിനൊരു മാറ്റം വരും. ഇതിപ്പോൾ പാലിൻ്റെയും കൂടെ കളറായിട്ടാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. നമുക്ക് നല്ലപോലെ ഒന്ന് മുഖം ഒന്ന് ഒത്തിരി അമർത്തണ്ട, ചുമ്മാ ഒന്ന് തുടച്ചൊന്ന് ഇതാക്കിയാൽ മതി. ഇപ്പം മുഖം നല്ലപോലെ ഒന്ന് തുടച്ച് എല്ലാം ഒന്ന് സെറ്റാക്കി എന്നിട്ട് തുണി കൊണ്ടൊന്ന് തുടച്ച് മാറ്റുക. ഇതിപ്പോൾ ഞാനതെടുത്തതിൻ്റെ ബാക്കി തുണി കൊണ്ടാണ് തുടച്ച് മാറ്റുന്നത്. ഈ ഒരു ഫസ്റ്റ് സ്റ്റേജ് ഇത് കഴിഞ്ഞേച്ച് ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു പാത്രത്തിലോട്ട്, ഇതുപോലെ ഏതെങ്കിലും ഒരു പാത്രമായിട്ട് ഇതുണ്ട് പഞ്ചസാര കിടപ്പുണ്ട്. ഇത് വെളുത്തായിട്ട് കാണാൻ പറ്റുന്നത് കണ്ടോ, പഞ്ചസാരയുണ്ട്. പഞ്ചസാര പിന്നെ ഒത്തിരി തരിയുള്ള പഞ്ചസാര എടുക്കുവാണെങ്കിൽ അതൊന്ന് ചാലിച്ച് ഒന്ന് ആ തരി ഒന്ന് കുറച്ചൊന്ന് കുറയ്ക്കണേ. അതിലേക്ക് കുറച്ച് പാല്, പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ബ്രൂവിൻ്റെ പൊടിയാണേ. അപ്പം ബ്രൂവിൻ്റെ പൊടി നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കുക. എന്നിട്ട് ഇതിലേക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇതൊന്ന് ചാലിച്ചതിന് ശേഷം നമ്മുടെ മുഖം ഒന്ന് സ്ക്രബ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഈ സ്ക്രബ് എന്ന് പറയുന്നത് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. എല്ലാ മാസവും ചെയ്യാൻ പറ്റത്തില്ല, അല്ല എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കാര്യം മുഖം മൊത്തം സ്ക്രാച്ചായി പോകും. നമ്മൾ പിന്നെ പഞ്ചസാരയൊക്കെ തന്നെ സ്ക്രബ് ഒരുപാട് മുഖത്ത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് സ്കിന്നിന്. മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ഈ പഞ്ചസാര പോലെ ഇതുണ്ട്, ഇതിനകത്ത് നല്ല തരിതരിയായിട്ടാണ് കിടക്കുന്നത്, ഇച്ചിരി കട്ടിയുള്ള പഞ്ചസാരയാണ്. അപ്പം ഞാനൊന്ന് അലിപ്പിച്ചൊന്ന് സെറ്റാക്കട്ടെ. ഞാൻ ഇത് നല്ലപോലെ ഒന്ന് ചാലിച്ചെടുത്തേ. ഇനി ഇത് മുഖത്തേക്ക് നമുക്കൊന്ന് തേക്കാവേ. നല്ലപോലെ ഒന്ന് നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഒരു 2-ഓ 3-ഓ മിനിറ്റ് നേരത്തേക്കൊന്ന് ആ പഞ്ചസാരയുടെ ഒരു ചെറിയ തരിയോട് കൂടി, ഒത്തിരി തരിയാക്കല്ല കേട്ടോ, മുഖം മുറിയരുത്.
അപ്പം ഞാൻ 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വരട്ടെ. കഴുത്തേലും ചെയ്യുന്നുണ്ടേ, നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വരട്ടെ. അപ്പം ഞാൻ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് ഇനി തുടച്ച് മാറ്റുവാണേ. സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിലൊരു മാറ്റം വരും കേട്ടോ. കണ്ടോ, ആദ്യം ഞാൻ വന്നിരുന്നതിനേക്കാളും വ്യത്യാസമില്ല ഇപ്പം എൻ്റെ മുഖം കാണുമ്പോഴത്തേക്ക്. ഇതെന്നാന്ന് വെച്ചാൽ ഞാൻ ഈ എന്തെങ്കിലുമൊക്കെ മുഖത്ത് ചെയ്തേച്ചുകൊണ്ടല്ലോ വീണ്ടും വെയിലത്തോട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് ഈ കുഴപ്പം വരുന്നത്. നമ്മളിപ്പോൾ മുഖത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഒരുപാട് അങ്ങോട്ട് പിന്നെ വെയിൽ കൊള്ളാൻ നിൽക്കരുത്. പിന്നെയും നമ്മൾ ഒരുപാട് വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് അത് നേരത്തേനേക്കാൾ കൂടുതലാകും. അതാണ് പറ്റുന്നത്. കുറയുന്നുണ്ട് കേട്ടോ, മാറ്റമുണ്ട്. അപ്പം മുഖമെല്ലാം നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് തുടച്ച് മാറ്റിയതിന് ശേഷം ഇനി നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, അയ്യോ ഒരു സാധനം എടുക്കാൻ മറന്ന്, എടുത്തുകൊണ്ട് വരട്ടെ. ഇനിയാണ് നമ്മുടെ സ്കിന്ന് ഒന്ന് ടൈറ്റ് ആകാൻ വേണ്ടിയുള്ളത് ചെയ്യുന്നത് എന്നാന്നുള്ളത് ഞാൻ കാണിക്കുന്നത്. ഇപ്പം സ്കിന്ന് ടൈറ്റ് ആകാൻ വേണ്ടി ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ മുട്ടയുടെ വെള്ളം നമുക്ക് വേണം, പിന്നെ ബ്രൂവിൻ്റെ പൊടി, ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ബ്രൂവിൻ്റെ പൊടിയും ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. നമ്മുടെ മുഖത്തിന് വേണ്ട അത്ര എടുത്താൽ മതി, ഒരുപാട് എടുക്കണ്ട. ആവശ്യം ഇതിൻ്റെ മുട്ടയുടെ വെള്ളം മാത്രം മതി കേട്ടോ, വേറെ ഒന്നും എടുക്കണ്ട. ചെറുതായിട്ട് ഈ സൈഡിൽ നിന്ന് പൊട്ടിച്ച്, ഇപ്പോൾ എല്ലാവർക്കും അറിയാം അതൊക്കെ എടുക്കാനായിട്ട്. ഇവിടെ ചെറുതായിട്ട് പൊട്ടിച്ച് വെച്ചെടുക്കാൻ പറ്റും. ഞാൻ എടുക്കട്ടെ. അപ്പം നമ്മുടെ ഇതെല്ലാം നല്ലപോലെ ചാലിച്ചെടുത്തേ. ഞാൻ വീഡിയോ ഓണാന്ന് ഓർത്തോണ്ടുണ്ടല്ലോ വീഡിയോ എടുത്തത്. ഞാൻ എൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ചു കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുക്കണം. എടുത്തതിന് ശേഷം നമ്മൾ ഒരു ബ്രഷ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇത് ഇങ്ങനെ മുഖത്തോട്ട് നമ്മളൊന്ന് കുറേശ്ശെ കുറേശ്ശെ തേച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മളിത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. മുഖം മൊത്തം തേച്ച് ചൊട്ടിക്കാനായിട്ട് നിൽക്കില്ല കേട്ടോ. അന്നേരം മുഴുവനായിട്ട് അത് പെട്ടെന്ന് അങ്ങ് ഉണങ്ങി അങ്ങ് മുഖത്തോട്ടങ്ങ് പിടിക്കും. ഇതുപോലെ ടിഷ്യൂ പേപ്പർ എടുക്കുക. നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ള അനുസരിച്ച് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഈ സൈഡിൽ ഞാൻ ഒന്ന് ഈ സൈഡിൽ ചെയ്ത പോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ക്യാമറ ഓണാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ അത് ഓണായില്ലായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ പുറത്തോട്ടിങ്ങനെ തേച്ച് കൊടുക്കുക.
പതിയെ തേച്ച് കൊടുത്താൽ മതി. ടിഷ്യൂ പേപ്പറാണ്, നനഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ കീറി ഒത്തിരി ഇട്ടങ്ങ് ഉരച്ചാൽ കീറിപ്പോവും. ഞാൻ ഈ ഒരു ടിഷ്യൂ പേപ്പറിന് രണ്ട് മടക്ക് വെച്ചാണ് ഇടുന്നത്, ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴുള്ള ഗുണം എന്നാ, നമ്മുടെ മുഖത്തെ കുഞ്ഞു കുഞ്ഞു ഹെയറൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അങ്ങ് പോവുകയും ഒക്കെ ചെയ്യും. ഇത് മുഖത്ത് തേച്ച് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ സംസാരിക്കാൻ നിൽക്കരുത് കേട്ടോ. നമ്മുടെ മുഖത്ത് പെട്ടെന്ന് ചുളിവ് കൂടത്തേ ഉള്ളൂ. ഇത് ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമുക്കറിയാം, നമ്മുടെ മുഖം ടൈറ്റാകുമ്പോൾ നമുക്കറിയാം. ഇങ്ങനെ ഞാനിത് മുഖത്ത് മുഴുവനും ഒന്ന് ഒട്ടിച്ചെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പം ഞാനിതെൻ്റെ മുഖത്ത് ഫുള്ള് ഒട്ടിച്ചേക്കുവാണ്. ഇനി ഇത് ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കാണാം. ഇത് ഉണങ്ങുന്നതാണ് ഇതിൻ്റെ ടൈം, അല്ലാതെ ഒരു ടൈം പറയുന്നില്ല. ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് കാണാവേ. ഇത് നല്ലപോലെ ഉണങ്ങിയതിന് ശേഷമാണ് ഞാനിത് ഇളക്കിയെടുത്തത്. മുഖത്തുനിന്ന് നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം നമ്മളിത് ഇളക്കിയെടുക്കാവുള്ളൂ. അതിന് മുമ്പേ എടുത്താൽ നമുക്കിതുപോലെ ഈ മാസ്ക് മാതിരി നമുക്കിത് ഊരിയെടുക്കാൻ പറ്റത്തില്ല. ഞാൻ ഇനി മുഖം ഒന്ന് നല്ലൊന്ന് കഴുകി വെച്ചിട്ട് അല്ലെങ്കിൽ നല്ലൊരു തുടച്ചിട്ടാണെങ്കിലും വരാം. അപ്പം ഞാൻ എൻ്റെ മുഖമെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വന്നാണേ. അപ്പം നിങ്ങൾ ഞാൻ വന്നിരുന്ന സമയത്ത് എൻ്റെ മുഖം എത്രമാത്രം ഡള്ളായിട്ടായിരുന്നു നിങ്ങൾ കണ്ടതല്ലേ? ശരിക്കും മുഖം വല്ലാതല്ലായിരുന്നു ഇന്നേ, അതിൽ നിന്നൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമാണെങ്കിലും ഇട്ടാൽ മതി കേട്ടോ, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്.
ഞാൻ നമ്മുടെ മുഖത്ത് സ്കിന്നൊക്കെ ടൈറ്റ് ആകാനും മുഖം ഇച്ചിരി ഒന്ന് ഗ്ലോ ആകാനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഇത് ഇടയ്ക്കൊക്കെ എൻ്റെ മുഖത്ത് ചെയ്യുന്ന സ്ക്രബ് ചെയ്യാറില്ല. സ്ക്രബ് ഞാൻ മാസത്തിൽ 2 പ്രാവശ്യം ചെയ്യാറുള്ളൂ കേട്ടോ. അല്ലാതെ ഇങ്ങനെ ഈ മുട്ടയുടെ വെള്ള തന്നെയാണേലും മുട്ടാണി മിട്ടിയും മുട്ടയുടെ വെള്ളയും അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. നമ്മുടെ സ്കിന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്നായിരിക്കും എന്നിട്ട് ഇവിടെയൊക്കെ വണ്ണോ കോളറുടെ കാര്യം പറയണ്ട, ഇവിടെയൊക്കെ ഇങ്ങനെ തൂങ്ങും. അപ്പോൾ അത് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കും. അതുകൊണ്ടാണ് എന്നാൽ ചിലർ കാണാൻ പറ്റില്ല, അവരുടെ ഏജിനേക്കാൾ കൂടുതലായിരിക്കും അവരുടെ മുഖത്ത് നോക്കുമ്പോൾ പ്രായം തോന്നുന്നത്. അതെന്നാന്ന് ചോദിച്ചാൽ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങും ഒക്കെ ചെയ്യുന്നത്. അതിനൊക്കെ ഏറ്റവും നല്ല ഇതാണ് നമുക്കിത് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്കിന്നൊക്കെ തൂങ്ങുന്നതിന്, നല്ല സ്കിൻ ടൈറ്റ് ആകുന്നതിനുള്ള വീഡിയോ ആണ്. അപ്പം ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഇത് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യും കൂടെ ചെയ്യണം കേട്ടോ. കമൻറ്റ് ഇടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേച്ചേ പോവുള്ളൂ വീഡിയോ ഒക്കെ കാണുന്നവരെ. അപ്പോൾ നമുക്കിനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. അപ്പോൾ ഇത് മുഖത്തിട്ടതിന് ശേഷം നിങ്ങൾ സംസാരിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യരുത്. ഇട്ടതിന് ശേഷം വെച്ചാൽ മുഖത്ത് ഉണങ്ങി തുടങ്ങുമ്പോഴത്തേക്ക് സംസാരിക്കുകയോ ഒന്നും ചെയ്യരുത്. തുടങ്ങി സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഞാനത് അതങ്ങ് റിമൂവ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ മിണ്ടാതിരുന്നതിൻ്റെ കാര്യം ഇതാണ്. അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ചപ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നൊക്കെ ടൈറ്റായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അതങ്ങ് വലിയാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വർത്തമാനം പറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ നെഗറ്റീവായിട്ടുള്ള റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സംസാരിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. ഇത് കണ്ടോ, മാസ്ക് കണ്ടോ, ഇങ്ങനെയാണ് മാസ്ക് ഇരിക്കുന്നത്. ഇത് ഇച്ചിരി നമുക്ക് നല്ലതായിട്ട് ഇങ്ങനെ ഊരിയെടുക്കാം കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ വലിച്ചു കീറി എടുത്തോണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. കണ്ണ് രണ്ടും വായ മുഖം എല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഇപ്പോൾ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്താൽ നമുക്ക് വലിയ ചിലവുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ എല്ലാ വീട്ടിലും ബ്രൂവും മുട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാമേ.